പ്രിയപ്പെട്ടവരെ, ട്രൂത്ത് ടാഗ് ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരിപാടി ഭ്രാന്ത് പിടിച്ച കേരളം രണ്ടാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഭ്രാന്ത് പിടിച്ച കേരളം രണ്ടാം ഭാഗം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളെ എന്നെക്കാളും പ്രായം കുറഞ്ഞ ആൾക്കാർ, അവർ എന്തെങ്കിലും സംശയം വന്നാൽ അതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ നെറ്റിലൊന്ന് പരിശോധിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ആ കാലത്ത് ഏതെങ്കിലും പുസ്തകങ്ങൾ കിട്ടുമെങ്കിൽ പരിശോധിക്കാം. പരിശോധിച്ച് അതിൻ്റെ സംശയ നിവൃത്തി വരുത്തുക. ഏകദേശമായ ചില കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു പോകാൻ ഉദ്ദേശിക്കുക. അപ്പോൾ 1957 സ്വാതന്ത്ര്യം കിട്ടി. ആ കാലഘട്ടങ്ങളൊക്കെ ജനങ്ങൾ നമുക്കറിയാം, വഴിയൊന്നുമില്ല, റോഡൊക്കെ എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. ബസ്സുകൾ, വാഹനങ്ങൾ തീരെയില്ല. ഒരു പ്രദേശത്ത്, ഒരു താലൂക്കിൽ ആ പാടെ ചിലപ്പോൾ രണ്ടോ മൂന്നോ വാഹനങ്ങളായിരിക്കും ഉണ്ടാകും. ഒരു ലോറി, ഒരു ജീപ്പ്, പിന്നെ കുറേ കാളവണ്ടികൾ. ഞാൻ ജനിച്ച് വളർന്ന കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് എൻ്റെ ഓർമ്മയിലാകെ ഉണ്ടായിരുന്നത് 3 വാഹനങ്ങളാണ്. അത് ഏതാ, ടാക്സി ഓടാനും മറ്റുമായിട്ടുള്ള 3 വാഹനങ്ങൾ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന താലൂക്കിൽ കാഞ്ഞിരപ്പള്ളി ടൗണിൽ വന്ന് കിടക്കുന്ന 3 വാഹനങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുക. വല്ലപ്പോഴും വല്ല വീട് പണി, കെട്ടിടം പണിക്കോ അല്ലെങ്കിൽ റോഡ് പണിക്കോ വരുന്ന ഒരു ബഡ്ഫോർഡെന്നോ അല്ലെങ്കിൽ സ്റ്റുഡിബേക്കറെന്നോ അല്ലെങ്കിൽ ലാൻഡ്രോ എന്നൊക്കെ പറഞ്ഞ ചില ലോറികൾ കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, ചങ്ങനാശ്ശേരി, മുണ്ടക്കയം, കോട്ടയം ഒക്കെ ആയിട്ട് ഓടുന്ന ഏതാനും ബസ്സുകളാണ്. ബസ്സുകളൊക്കെ ഈ മൂക്കുള്ള ബസ്സുകളാണ്. 20, 10, 20, 25 സീറ്റൊക്കെ കാണുള്ളൂ. അങ്ങനെയുള്ള ഒന്നോ രണ്ടോ ബസ്സുകൾ രാവിലെ ഒരു ട്രിപ്പ് അങ്ങോട്ട് പോകും, വൈകുന്നേരം ഒരു ട്രിപ്പ് മടങ്ങി ഇങ്ങോട്ട് വരും. വഴി സൗകര്യങ്ങൾ വളരെ കുറവാണ്. ടാറിട്ട റോഡുകളെന്ന് പറഞ്ഞാൽ വളരെ അപൂർവം. മെറ്റലിട്ട റോഡ് കുറവ്, മുഴുവൻ അധികം മണ്ണിട്ട റോഡാണ്. എസ്റ്റേറ്റുകളിലേക്കും അല്ലെങ്കിൽ നാട്ടുപുറങ്ങളിലേക്ക്, നാട് ഗ്രാമങ്ങളിലേക്കൊക്കെയുള്ള റോഡുകളാണ്. അപ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ വഴി വിളക്കില്ല. ടൗണിൽ എവിടെയെങ്കിലും സിറ്റിയിൽ അല്ലെങ്കിൽ ടൗണിൽ ഒന്ന് രണ്ട് വിളക്കുകൾ പിന്നെ സ്ട്രീറ്റിലുണ്ടാവും. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആൾക്കാർ ചൂട്ട് കത്തിച്ചാണ് പോകുന്നത്. നിങ്ങളുടെ ഒരു അറിവിലേക്ക്, നിങ്ങളുടെ ഭാവനയിലേക്ക് ഞാൻ വിടുകയാണ്. രാത്രിയായി കഴിഞ്ഞാൽ മിന്നാമിനുങ്ങിൻ്റെ വെട്ടം ഉണ്ടാവും, ഈ പിന്നെ ചീവീടിൻ്റെ ശബ്ദം, മാക്രി തവളകളുടെ ശബ്ദം, പിന്നെ ഏതെങ്കിലും പക്ഷികളുടെ ശബ്ദം, ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മൾ മണ്ണ് വഴികളിലൂടെ ചൂട്ടുകയറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മുടെ ഓല ഉണങ്ങിയതിൻ്റെ തുഞ്ച വെട്ടിയെടുത്തിട്ട് അത് കൂട്ടിക്കെട്ടുക. കൂട്ടിക്കെട്ടിയിട്ട് അതിൽ തീ കൊളുത്തി ഒരു തീപ്പന്തം പോലെ അത് വീശി വീശി മുന്നോട്ട് പോകുന്നതിനാണ് അന്ന് ചൂട്ടുകറ്റ എന്ന് പറയുക. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ആ വീടുകളിലേക്ക് പോകണമെങ്കിൽ ചൂട്ടുകറ്റ കത്തിച്ചിട്ടുണ്ടാവും. അതിന് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, അതൊരു ആയുധം കൂടെയാണ്. നമ്മുടെ ഏതെങ്കിലും പിന്നെ എലിയോ പാമ്പോ അല്ലെങ്കിൽ പട്ടിയോ അല്ലെങ്കിൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ചൂട്ട് തീ ഉള്ളതുകൊണ്ട് തീ വീശി കാണിച്ചിട്ട് നമുക്ക് വെട്ടവും കാണാം. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു ധൈര്യമുണ്ട്. അപ്പം അങ്ങനെ പോകുന്ന അന്നുള്ളൊരു കാലമാണ്. അന്ന് ടോർച്ചെന്നൊക്കെ പറയുന്നത് വളരെ അപൂർവമാണ്. എസ്ട്രേല, എവറഡി എന്നൊക്കെ പറയുന്ന ഒന്ന് രണ്ട് കമ്പനികളുടെ ടോർച്ചെന്ന് പറഞ്ഞാൽ ടോർച്ചൊക്കെ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ വലിയ ആൾക്കാരാണ്. സാധാരണക്കാർക്കൊന്നും ടോർച്ചില്ല. സാധാരണക്കാരിലെ കുറച്ച് ഇതുള്ള ആളുകൾക്കുള്ളത് ഒരു സൈക്കിളുണ്ടാവും, അല്ലെങ്കിൽ ഇതൊരു ടോർച്ചുണ്ടാവും. ടോർച്ചുള്ള വീടുകൾ വളരെ കുറവ്. പിന്നെ പെട്രോമാക്സ് എന്ന് പറഞ്ഞൊരു ഇതിനെക്കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ബൾബ് പോലെ ഫിലമെൻ്റ് ഉണ്ട്. മണ്ണെണ്ണ ഒഴിച്ചിട്ട് സ്പിരിറ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇത് പ്രഷർ കൊടുത്തു കഴിഞ്ഞിട്ട് ആ പ്രഷർ അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഈ മണ്ണെണ്ണ വേപ്പറായിട്ട് എന്നിട്ട് ഈ ഫിലമെൻറ്റ് പിടിച്ചിട്ട് അത് അതിന് തീ കൊളുത്തുക, കൊത്തി കഴിയുമ്പോഴത്തേക്ക് അത് നല്ല പ്രകാശമാണ്. ഒരു കല്യാണമോ കാര്യമോ അടിയന്തരമോ അങ്ങനെയുള്ള വിശേഷങ്ങളുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പെട്രോമാക്സ് വില വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവന്ന് അവിടെ കത്തിച്ച് കെട്ടി തൂക്കും. ഇതൊക്കെ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയുകയാണ്. നമ്മുടെ കേരളം ഇന്നത്തെ നിലയിലെത്തുന്നതിന് വേണ്ട ഒരു 68-70 വർഷം അല്ലെങ്കിൽ 75 വർഷം മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ, ഒരാശയം കിട്ടിയാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന വിഷയം നിങ്ങൾക്ക് ശരിക്കും ഗ്രഹിക്കാൻ കഴിയുള്ളൂ. ഈ പഴങ്കഥ എന്തിനാണ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാം പഴമയിൽ നിന്നാണ് പുതുമയുണ്ടാകുന്നത്. പഴമയെ നമ്മൾ തിരുത്തുന്നതിൽ, പുതിയതാക്കുന്നതിൽ നമുക്ക് വന്ന പാളിച്ചകളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പഴയ കഥകൾ പറയുക. എൻ്റെ അച്ഛൻ്റെ സ്നേഹിതൻ NN Pillai എന്ന് പറയുന്ന N Narayana Pillai, അദ്ദേഹം അന്ന് അക്കാലത്ത് ഇൻ്റർമീഡിയറ്റ് പരീക്ഷയ്ക്ക് പാസ്സായി. പരീക്ഷ ഇൻ്റർമീഡിയറ്റ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യ സമരം വരിക. അന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ അവിടുത്തെ ഒരു ചെറിയ ജന്മിയാണ്, എല്ലാവരുമായിട്ടൊക്കെ വളരെ സൗഹൃദത്തിലുള്ളൊരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത മകനാണ് ഈ പിന്നെ ഗോപാലൻ എന്ന് വിളിക്കുന്ന NN Pillai. എൻ്റെ അച്ഛൻ്റെ വളരെ അടുത്തൊരു സ്നേഹിതനായിരുന്നു. അത് അന്ന് ആ പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും പാർട്ടി പ്രവർത്തനമാണ്. വീട്ടിൽ നിന്ന് വരും, അതിരാവിലെ എഴുന്നേക്കും, നടന്നാണ് പോക്ക്. എത്രയോ ദൂരം നടക്കും. ഏതെങ്കിലും ഒന്നോ രണ്ടോ സഖാക്കൾ കാണും, അവരോടൊപ്പം നടന്ന് പിന്നെ 5ഓ 10ഓ 20ഓ കിലോമീറ്ററൊക്കെ നടന്ന് ഓരോ സ്ഥലത്ത് നിന്ന് ഓരോ മീറ്റിംഗ് കൂടിയിട്ട് പിന്നെ തിരിച്ച് നടന്ന്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സൈക്കിളിൻ്റെ പുറകിൽ കയറിയിരുന്ന് ഒക്കെയാണ് ഇവർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അന്നത്തെ ഇൻ്റർമീഡിയറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇന്നത്തെ നല്ല ഒരു വലിയ ഒരു നല്ല അറിവുണ്ടാകുന്ന ഒരു വിദ്യാഭ്യാസ തലമാണ്. അന്ന് പിന്നെ ഡിഗ്രിയോ പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ എന്നൊക്കെ പറയുന്നത് വളരെ അപൂർവമാണ്, കോളേജുകൾ തന്നെ അപൂർവമാണ്. അപ്പം അങ്ങനെയുള്ള കാലത്ത് പാർട്ടി പ്രവർത്തനം നടത്തിക്കൊടുന്ന ഈ NN Pillai എന്നൊക്കെ പറയുന്ന ആൾ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും സമ്മതനായ വ്യക്തിയായിരുന്നു. നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ പിന്നെ ഒരു അഭിപ്രായം പറയാനും. അപ്പം അങ്ങനെയുള്ള നേതാക്കന്മാരെയാണ് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളത്. അവരെടുക്കുന്ന ഒരു അഭിപ്രായം, ഒരു തീരുമാനത്തെ ചോദ്യം ചെയ്യാനായിട്ട് ആൾക്കാർ തയ്യാറായിരുന്നില്ല. കാരണം അത്രയ്ക്കും കൃത്യതയോടെ കാര്യങ്ങൾ പഠിച്ച് ന്യായാന്യായങ്ങളും അതിൻ്റെ നിയമവശങ്ങളൊക്കെ അത്യാവശ്യം പരിശോധിച്ച് കുടികിടപ്പും അല്ലെങ്കിൽ വഴി പ്രശ്നമായാലും അതിർത്തി പ്രശ്നങ്ങളാണേലും അല്ലെങ്കിൽ വീട്ടുവഴക്കാണേലും ഒക്കെ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അന്ന് പാർട്ടിയുടെ സെക്രട്ടറി, അന്ന് അദ്ദേഹം പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെ ഉള്ള ഒരു കാലഘട്ടത്തിൽ പാർട്ടിക്ക് അധികാരം വന്നപ്പോൾ ഈ സെൽഫഭരണത്തിലേക്ക് കടന്നു. സെൽഫഭരണം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ കാര്യങ്ങൾ, സർക്കാരിൻ്റെ എന്ത് കാര്യങ്ങളും ആദ്യം അറിയുന്ന പാർട്ടി ഓഫീസിലാണ്. ഏത് പദ്ധതി വന്നു കഴിഞ്ഞാലും അതറിയുന്നത് പാർട്ടി ഓഫീസിലാണ്. ആ പദ്ധതികളൊക്കെ ഏറ്റെടുത്ത് നടത്താനായിട്ട് ഉള്ള ആൾബലം അന്ന് പാർട്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും, സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന പ്രമാണിമാരും ജന്മിമാരും ഒക്കെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പുറത്തെ മാറിലോട്ട് മാറി, കാലം മാറി. ഇനിയിപ്പം നിൽക്കേണ്ടത് ജനാധിപത്യത്തിലാണെന്ന് മനസ്സിലാക്കി. ജനാധിപത്യത്തിൽ പറഞ്ഞാൽ കാര്യം സാധ്യത്തിന് വേണ്ടി അവരെല്ലാം കോൺഗ്രസ്സുകാരായി. ഖദർ ജുബായും മുണ്ടൊക്കെ ധരിച്ച് തോളയിൽ ഖദർ തോർത്തൊക്കെ ഇട്ട് അവർ നടന്നു. പക്ഷേ അവരുടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ പഴയ ജന്മിമാരെ പോലെ തന്നെ, പഴയ പ്രമാണിമാർ തന്നെ അവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് കുറച്ച് പേരിങ്ങനെ ശിങ്കടികൾ കുറേ പേര് ചുറ്റും നിൽക്കും. അപ്പോൾ എങ്കിലും അവർ രാഷ്ട്രീയമായ കുറേ അധികാരം അവർക്കുണ്ടായിരുന്നു. കാരണം അതിന് മുമ്പത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ സാമൂഹ്യ വ്യവസ്ഥയിൽ ഈ പറയുന്ന പ്രമാണിമാർ കുറേ അധികാരങ്ങളും അവകാശങ്ങളൊക്കെ വെച്ച് പുലർത്തിയിരുന്നു. അതൊക്കെ ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങി എന്ന് വന്ന്, ചോദ്യം ചെയ്യപ്പെടാൻ മാത്രമല്ല, പകരം വീട്ടലും പ്രതികാരവും വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് 2-3 സമുദായങ്ങൾ ഒന്നിച്ചു. ക്രിസ്ത്യൻ സമുദായം, നായർ സമുദായം, മുസ്ലിം സമുദായം. ഇവരെ സംബന്ധിച്ച് അവരുടെ പിന്നെ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങി. പാർട്ടി അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് പാർട്ടി പ്രവർത്തകർ പറഞ്ഞു, ഞങ്ങൾക്ക് ദൈവമൊന്നുമില്ല, ഈശ്വരവിശ്വാസമൊന്നുമില്ല, ഇതൊക്കെ വെറും തട്ടിപ്പാണ് എന്നവർ പിന്നെ പാർട്ടിയുടെ ഒരു ലൈൻ ഉയർത്തിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മതത്തിലൊരു ഭീഷണിയാണ് പാർട്ടി എന്നുള്ള നിലയിൽ കാര്യങ്ങൾ നീങ്ങി. പെട്ടെന്ന് കുറേ ആൾക്കാർ ഈ മൂന്ന് മതസംഘടനകളിലെയും സമുദായ സംഘടനകളിലെയും നേതാക്കന്മാർ ഒന്നിച്ചു കൂടി വിമോചന സമരം എന്നൊരു സമരം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഈ കേരളത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും രക്ഷിച്ചെടുക്കാനുള്ള ഒരു സമരമാണ് വിമോചന സമരം. അതായത് പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു അടുത്ത ഭാഗം എന്നുള്ള മട്ടിൽ ആണ് ഇവരിത് കൈകാര്യം ചെയ്തത്. ഇപ്പം വിമോചന സമരത്തിന് ക്രിസ്ത്യൻ സഭയും നായർ സർവീസ് സൊസൈറ്റി, മുസ്ലിം ജമാഅത്തുകളും മുസ്ലിം സംഘടനകളും എല്ലാം ഒന്നിച്ചു ചേർന്ന് വലിയ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചു. അപ്പോൾ ഈ പ്രക്ഷോഭ പരിപാടികൾ പാർട്ടി വലിയൊരു ഭീഷണിയാണ്, ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഒക്കെ ഭീഷണിയാണ്, ഈ സർക്കാരിനെ താഴെ ഇറക്കണം എന്നുള്ള ഇതിൽ കേരളത്തിലുടനീളം വലിയ സമരങ്ങളും അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടായി. തുടർന്ന് വലിയ സംഘർഷങ്ങളുണ്ടായി. സമരങ്ങളെ നേരിടാനായിട്ട് പോലീസ് വളരെ ഇതായിട്ട് ഇറങ്ങി. EMS Namboodiripad ആണെന്നത്തെ മുഖ്യമന്ത്രി, അദ്ദേഹം പോലീസിന് കർശനമായ നിർദ്ദേശം കൊടുത്തു, എല്ലാ സമരങ്ങളെയും അടിച്ചമർത്തുക. കാരണം ജനാധിപത്യത്തിലൂടെ അധികാരത്തിലെത്തിയ ഒരു സർക്കാരിനെ താഴെ ഇറക്കാനായിട്ട് നടത്തുന്ന സമരമാണ്. അതുകൊണ്ട് തന്നെ ബലം പ്രയോഗിച്ച് അതിനെ അടിച്ചമർത്തണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് EMS Namboodiripad മുഖ്യമന്ത്രി അന്നത്തെ പോലീസിന് കൊടുത്തത്. അന്ന് മലബാർ സ്പെഷ്യൽ പോലീസ് എന്നൊരു വിഭാഗം ഉണ്ടായിരുന്നു. അതായത് കലാപങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നേരിടാനായിട്ട് പ്രത്യേകമായിട്ട് റിസർവ് പോലീസാണ്, MSP എന്ന് പറയും, മലബാർ സ്പെഷ്യൽ പോലീസ്. നിങ്ങൾ കുറച്ച് പേർ കേട്ടിട്ടുണ്ടാകും. അത് പിന്നെ മലപ്പുറത്ത് പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് അവരുടെ സ്ഥലം. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഉള്ള പിന്നെ reserve police, armed reserve police AR എന്നൊക്കെ പറയുന്ന പോലെ മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന് പറഞ്ഞൊരു ഉണ്ടായി. അത് ഒരിക്കലും ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ പിന്നെ ഖിലാഫത്ത് സമരമൊക്കെ ഉണ്ടായതിനു ശേഷം രൂപീകരിക്കപ്പെട്ടതാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ സാധാരണ രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് ഇടപെടാറില്ല. അവർ വന്നു കഴിഞ്ഞാൽ ലോക്കൽ പോലീസിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ലാത്തി ചാർജോ വെടിവെപ്പോ അടിയോ എന്തെങ്കിലും കൊടുത്ത് എല്ലാത്തിനും അടിച്ച് നിരത്തി സ്ഥലം വിടുന്ന ഒരു പതിവായിരുന്നു. അപ്പോൾ അവർ ജനങ്ങളുമായിട്ട് ബന്ധമില്ല, അതുകൊണ്ട് അവർക്കൊന്നും നോക്കേണ്ട കാര്യമില്ല. തോക്കുണ്ട്, പഴയ 303 റൈഫിളാണ്, പറഞ്ഞു കഴിഞ്ഞാൽ വെടിവെക്കും, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു കേരളത്തിൻ്റെ ഈ ഇപ്പോഴത്തെ അവസ്ഥ നോക്കി കാണാനായിട്ട് ശ്രമിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗത്ത് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.